HAJ 2025-ലേക്ക് അപേക്ഷാ സമർപ്പണം ആരംഭിച്ചിരിക്കുന്നു. ഈ വരുന്ന 2025-ലെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മം കേന്ദ്ര സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖാന്തിരം നിർവഹിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന 2026 ജാനുവരി 15-ാം തീയതി വരെ കാലാവധിയുള്ള മെഷീൻ റീഡബിൾ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. 65 വയസ്സ് പൂർത്തിയായിട്ടുള്ള വ്യക്തിക്ക് ഒരു സഹായിയോടൊപ്പം അപേക്ഷിക്കാവുന്നതാണ്. ഇത് നറുക്കെടുപ്പില്ലാതെ അവസരം ലഭിക്കുന്ന റിസർവ്ഡ് കാറ്റഗറിയിൽ പെടുന്നതാണ്. മറ്റൊന്ന്, കുടുംബ ബന്ധമുള്ള മുതിർന്ന 5 ആളുകൾക്ക് ഒരുമിച്ച് പോകുന്നതിന് ഒരു കവറിൽ അപേക്ഷിക്കാം ജനറൽ കാറ്റഗറിയിൽ. അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കുന്നതിന് ഹജ്ജ് കമ്മിറ്റിയുടെ hajjcommittee.gov.in എന്ന സൈറ്റിലും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ keralahajjcommittee.org എന്ന സൈറ്റിലും ഹജ്ജ് കമ്മിറ്റിയുടെ ഹജ്ജ് സുവിധ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ മുഖാന്തരവും ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ 2024 സെപ്റ്റംബർ 9-ാം തീയതി വരെ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതിന് ഇപ്പോൾ അവസരം ഉണ്ടായിരിക്കുന്നതാണ്.